യന്ത്രം ഉപയോഗിച്ച് പണം ഇരട്ടിപ്പിച്ച് നൽകാമെന്ന് പറഞ്ഞ് tamilnadu സ്വദേശികൾ ഏഴു ലക്ഷം രൂപ കവർന്നതായി യുവാവിന്റെ പരാതി. ഇടുക്കി മണിയാർക്കുടി സ്വദേശി പാണ്ടിയൽ വീട്ടിൽ സോണിക്കാണ് പണം നഷ്ടമായത്. യുവാവ് കടം വാങ്ങിയ പണമാണ് ഇതിനായി ചെലവഴിച്ചത്. പിന്നിൽ രണ്ട് tamilnadu സ്വദേശികളെന്നാണ് സംശയം. സംഭവത്തിൽ അന്വേഷണം തുടങ്ങിയതായി പോലീസ് പറഞ്ഞു. സുഹൃത്തുക്കൾ മുഖേന പരിചയപ്പെട്ട രണ്ടു പേരാണ് തട്ടിപ്പ് നടത്തിയത്. കടം വാങ്ങിയ ഏഴു ലക്ഷം രൂപയാണ് സോണി ഇവരെ ഏൽപ്പിച്ചത്. തുക ഒരു ബാഗിൽ നിക്ഷേപിച്ചിട്ടുണ്ടെന്നും ബാഗിനുള്ളിലെ യന്ത്രം പതിനാറ് മണിക്കൂർ കൊണ്ട് നോട്ടുകൾ ഇരട്ടിപ്പിച്ച് നൽകുമെന്നും വിശ്വസിപ്പിച്ച് ബാഗ് സോണിയയുടെ വാഹനത്തിൽ തന്നെ വെച്ചു. അതിൽ നിന്ന് ഒരു വയർ ഒരു കന്നാസിനുള്ളിലെ വെള്ളത്തിലേക്കിട്ടിരുന്നു. പതിനാറ് മണിക്കൂർ കഴിയാതെ ബാഗ് തുറക്കരുതെന്ന് നിർദ്ദേശിച്ച് tamilnadu സ്വദേശികൾ പോയി. സംശയം തോന്നിയ സോണി വൈകിട്ട് ഏഴിന് ബാഗ് തുറന്നപ്പോൾ നോട്ടിന്റെ വലുപ്പത്തിലുള്ള ഏതാനും കറുത്ത കടലാസു കഷ്ണങ്ങൾ മാത്രമാണ് കണ്ടത്. ഉടനെ തന്നെ പരാതിക്കാരൻ പോലീസിനെ വിവരം അറിയിച്ചു. പ്രതികളെന്ന് സംശയിക്കുന്ന രണ്ടുപേർ രണ്ടു ദിവസമായി ചെറുതോണിയിലെ സ്വകാര്യ ലോഡ്ജിൽ താമസിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. മുരുകൻ എന്നു പേരുള്ള ഒരാളുടെ കൂടെ മറ്റൊരാളുമുണ്ടായിരുന്നു. ഇവർ തിരുനെൽവേലി സ്വദേശികളാണെന്ന് സംശയിക്കുന്നുണ്ട്. ഇടുക്കി പോലീസ് അന്വേഷണം തുടങ്ങി.